പുത്തുമലയുടെയും കവളപ്പാറയുടെയും മുറിവുണങ്ങാത്ത കേരളത്തിന്റെ നെഞ്ചിലേക്ക് മറ്റൊരു ദുരന്തം കൂടി പെയ്തിറങ്ങിയിരിക്കുകയാണ്. ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട് മേപ്പാടി. 3 ഗ്രാമങ്ങളെ ഒന്നടങ്കം വിഴുങ്ങിയ ദുരന്തം വന്ന വഴി വിദഗ്ധൻ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്?
മുണ്ടക്കൈ, അട്ടമല, chooralmala എന്നിവിടങ്ങളിൽ ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. കനത്ത മഴ പെയ്ത ഇന്നലത്തെ രാത്രിയിൽ ഉറക്കത്തിലേക്ക് വീണ ആളുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഞെട്ടിയുണരുമ്പോൾ പലരും കഴുത്തറ്റം ചെളിയിലും വെള്ളത്തിലും മുങ്ങിയിരുന്നു. മരണസംഖ്യ 50 പിന്നിട്ടിരിക്കുകയാണ്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകളകലെ മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയിലൂടെ ഒഴുകി നടക്കുന്നത് വേദന കാഴ്ചയായി. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവിടെ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് വ്യക്തമല്ല. അതേസമയം രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്നാണ് ദൗത്യസംഘം പറയുന്നത്.